ഒരു കാലത്ത് ലോകം ഭരിച്ചിരുന്ന യൂറോപ്പ് ഇപ്പോ അമേരിക്കക്കെതിരെ എന്ത് ചെയ്യണമെന്നറിയാതെ നട്ടം തിരിയുന്ന ഒരു കാഴ്ചയാണ് ലോകം കാണുന്നത്. എന്ന് വെച്ചാൽ അമേരിക്കയുടെ വെറും ഒരു സാമന്ത രാജ്യമായിട്ട് യൂറോപ്പ് മാറിപ്പോയി എന്ന് അവർ തന്നെ തിരിച്ചറിയുന്നുണ്ട്. Italian prime minister Giorgia Meloni കഴിഞ്ഞ ദിവസം പറഞ്ഞത്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, നമ്മളിപ്പോ അമേരിക്കയുടെ ഇവിടെയുള്ള എല്ലാ സൈനിക താവളങ്ങളും നിർത്തലാക്കാൻ ആവശ്യപ്പെടണോ, അല്ലെങ്കിൽ അമേരിക്കൻ കമ്പനികൾ അടച്ചുപൂട്ടിക്കണമോ, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. കാരണം അമേരിക്കക്കെതിരായിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യേണ്ടി വരുമെന്ന് ഇതുവരെ ആലോചിച്ചിട്ട് പോലുമില്ല എന്നാണ്. അതായത് യൂറോപ്യൻ രാജ്യങ്ങൾ, വിശേഷിച്ച് നാറ്റോ മെമ്പേഴ്സ്, US ഉൾപ്പെടുന്ന നാറ്റോ മെമ്പേഴ്സ് ഒരിക്കലും തമ്മിൽ ഇങ്ങനെ ഒരു സാഹചര്യം പ്രതീക്ഷിക്കുന്നില്ല. നാറ്റോയെ നയിക്കുന്ന അമേരിക്ക തന്നെയാണ് പറയുന്നത് ഗ്രീൻലാൻഡ് അമേരിക്കയുടെ ഇന്നത്തെ ആവശ്യമാണ്, അത് പിടിച്ചെടുക്കുക അല്ലാതെ വേറെ വഴിയില്ല, പിടിച്ചെടുത്തിരിക്കുമെന്ന്. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി ചില രാജ്യങ്ങൾ ഡെൻമാർക്കിന് സപ്പോർട്ടുമായി വന്നിട്ടുണ്ട്, ഗ്രീൻലാൻഡിന് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. അതിൽ തന്നെ മുന്നിൽ നിൽക്കുന്ന രാജ്യം ഫ്രാൻസ് ആണ്. ഫ്രാൻസ്, ജർമ്മനി, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങളെല്ലാം തന്നെ അവരുടെ സൈനികരെയൊക്കെ ഗ്രീൻലാൻഡിലേക്ക് അയച്ചിട്ടുണ്ട്. പക്ഷേ യൂറോപ്പിന് നന്നായിട്ടറിയാം അമേരിക്കയോട് ഏറ്റുമുട്ടാനുള്ള ഒരു ശക്തി യൂറോപ്പിന് ഇപ്പോഴില്ല. യൂറോപ്പിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്, ഒരു നാട്ടിലൊരു ചൊല്ലുണ്ടല്ലോ, പട പേടിച്ച് പന്തളത്ത് ചെന്നപ്പോ പന്തം കൊളുത്തി പട എന്ന് പറയുന്ന പോലത്തെ ഒരു അവസ്ഥയിലാണ് യൂറോപ്പ്. റഷ്യയുടെ ആക്രമണത്തെ ഭയന്ന് അമേരിക്കയുടെ സഹായം തേടുന്നു. അമേരിക്കയുമായി ചേർന്നുകൊണ്ട് യുക്രൈനെ സപ്പോർട്ട് ചെയ്ത് റഷ്യക്കെതിരെ ആക്രമണം നടത്തി വരികയായിരുന്നു നാറ്റോ. ഇപ്പോഴത്തെ അമേരിക്ക തന്നെ മറ്റൊരു ഭീഷണിയായിട്ട് മാറിയിരിക്കുകയാണ്. റഷ്യയും യുക്രൈനും തമ്മിലുള്ള വിഷയം യൂറോപ്പിനെ ബാധിക്കുന്നതാണെങ്കിലും നാറ്റോ മെമ്പേഴ്സിനെയോ അല്ലെങ്കിൽ നിലവിൽ ബാക്കിയുള്ള യൂറോപ്യൻ രാജ്യങ്ങളെയോ ഇപ്പോൾ ബാധിക്കുന്ന ഒരു വിഷയമായിരുന്നില്ല. എന്നാൽ ഇത് ഡയറക്റ്റ് യൂറോപ്യൻ രാജ്യങ്ങളെയും നാറ്റോയെയും ബാധിക്കുന്ന വിഷയമാണ് അമേരിക്കയുടെ ഗ്രീൻലാൻഡിന് മേലുള്ള ക്ലെയിം. സോ ഇത് ശരിക്കും ഒരു വശത്ത് ചെകുത്താനും മറുവശത്ത് നടുക്കടലും എന്നുള്ളൊരവസ്ഥയിലാണ് യൂറോപ്പ്. എങ്ങോട്ട് പോയാലും മരണം ഉറപ്പാണ്. ഇവിടെ യൂറോപ്യൻ രാജ്യങ്ങളുടെ ഗതികേട് നമ്മൾ മനസ്സിലാക്കണം. യൂറോപ്പിൽ ശരിക്കും രണ്ട് രാജ്യങ്ങളുടെ കയ്യിൽ ആണവായുധമുണ്ട്. രണ്ട് രാജ്യങ്ങൾ UN രക്ഷാസമിതിയിലെ സ്ഥിരാംഗമാണ്. എന്നിട്ടാണ് യൂറോപ്പ് ഈ ഭയപ്പെടുന്നത് എന്നതാണ് ഏറ്റവും ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം. ഇതില് ബ്രിട്ടൺ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ആണവായുധത്തെ നമുക്കൊരിക്കലും പരിഗണിക്കാൻ പറ്റാത്തൊരു കാര്യം കൂടിയാണ്. കാരണം ബ്രിട്ടൻ കഴിഞ്ഞ നൂറ്റാണ്ടിൽ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം ഭരിച്ച ബ്രിട്ടൻ, ആ ബ്രിട്ടൻ ഇന്ന് അമേരിക്കയുടെ ഒരു സ്റ്റേറ്റ് അല്ലെങ്കിൽ ഒരു വസൽ സ്റ്റേറ്റ് മാത്രമാണ്. അതിനപ്പുറം പ്രാധാന്യം ഇന്ന് ബ്രിട്ടൻ ഇല്ല. ബ്രിട്ടന്റെ കയ്യിലെ ആണവായുധത്തിന് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, ഇന്ന് ആണവായുധം ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ പ്രസിഡന്റ് ട്രംപിന്റെ അനുമതി ഇന്ന് ബ്രിട്ടൻ ആവശ്യമാണെന്നൊരു സ്ഥിതിയുണ്ട്. ഈ അമേരിക്കൻ മിസൈലുകളായിട്ടുള്ള ട്രൈഡന്റ് മിസൈലുകളാണ് ശരിക്കും ബ്രിട്ടന്റെ കൈവശവുമുള്ളത്. ഈ ട്രൈഡന്റ് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് വേണം ഇവർക്ക് ആണവായുധം പ്രയോഗിക്കാൻ. ആ മിസൈൽ ഉപയോഗിച്ച് മാത്രമേ ബ്രിട്ടന് ആണവായുധം പ്രയോഗിക്കാനുള്ള ശേഷിയുള്ളൂ. മറ്റ് മിസൈലുകളോ ടെക്നോളജികളോ ഒന്നും ആണവായുധം പ്രയോഗിക്കാൻ ബ്രിട്ടന്റെ കൈവശമില്ല. ഈ അമേരിക്കൻ മിസൈൽ ഉണ്ടെങ്കിൽ മാത്രമേ ബ്രിട്ടന് ആണവായുധം പ്രയോഗിക്കാനായിട്ട് പറ്റൂ. അത്രമേൽ അമേരിക്കയിൽ ഡിപ്പെൻഡഡ് ആണ് ബ്രിട്ടൻ എന്ന് പറയുന്ന രാജ്യം. ലോകത്തെ ആണവ രാഷ്ട്രങ്ങൾ എടുത്താൽ ഏതാനും ചില രാജ്യങ്ങൾക്ക് മാത്രമാണ് പൂർണ്ണമായും ആണവായുധം പ്രയോഗിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ളത്.
റഷ്യയ്ക്കുണ്ട്, അമേരിക്കയ്ക്കുണ്ട്, ചൈനയ്ക്കുണ്ട്, ഇന്ത്യക്കുണ്ട്, യൂറോപ്പിൽ ഫ്രാൻസിനുണ്ട്. ഫ്രാൻസ് തദ്ദേശീയമായിട്ട് തന്നെ മിസൈലുകളും മറ്റുമൊക്കെ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അമേരിക്കയുടെ മേൽ ഡിപ്പെൻഡൻസ് വളരെ കുറവാണ്. യൂറോപ്പിൽ ഫ്രാൻസിന് മാത്രമേ ആണവായുധത്തിന്റെ കാര്യത്തിൽ അമേരിക്കയെ ഡിപ്പെൻഡ് ചെയ്യാതെ അത് പ്രയോഗിക്കാനുള്ള ശേഷിയുള്ളൂ. മറ്റു പല ആയുധങ്ങളും ഇപ്പോൾ ഫ്രാൻസിന് തന്നെ സ്വന്തമായിട്ട് യുദ്ധവിമാനങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ ബ്രിട്ടൻ ആയുധങ്ങളുടെ കാര്യത്തിലടക്കം സകലതിലും അമേരിക്കയെ ഭയങ്കരമായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നൊരു രാജ്യമാണ്. അമേരിക്ക അങ്ങനെ ആക്കി തീർത്തു എന്ന് പറയുന്നതാവും ശരി. ഈ ആണവ രാഷ്ട്രങ്ങളായിട്ടുള്ള പാകിസ്ഥാൻ, ഇസ്രയേലൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ നേരിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇൻഡിപെൻഡന്റ് ആണെന്ന് തോന്നുമെങ്കിലും നേരിട്ടല്ലാതെ ഇൻഡയറക്റ്റ് ആയിട്ട് ഇസ്രയേലിന്റെയും അല്ലെങ്കിൽ പാകിസ്ഥാന്റെയും ഒക്കെ ആണവായുധങ്ങളുടെ മേൽ അമേരിക്കയ്ക്ക് ഒരു കൺട്രോളുണ്ട്. പക്ഷെ ഇസ്രയേലിന്റെയും പാകിസ്ഥാന്റെയും കേസിലെ അമേരിക്കയുടെ ആ നിയന്ത്രണം അദൃശ്യമായതുകൊണ്ട് തന്നെ അത് ലോകരാജ്യങ്ങൾക്ക് സ്ഥാപിക്കാൻ കഴിയില്ല. ഇങ്ങനെ ഉണ്ട് എന്നുള്ളത് നമുക്ക് സമർത്ഥിക്കാനോ തെളിവ് നിരത്താനോ ഒന്നും കഴിയില്ല. അത് അമേരിക്കയുടെ ഒരു വലിയ സ്ട്രാറ്റജിയുടെ ഭാഗമാണ്, വളരെ രഹസ്യ സ്വഭാവമുള്ള ഒരു കാര്യമാണ്. പക്ഷെ ബ്രിട്ടന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ബ്രിട്ടന്റെ കാര്യത്തിൽ അമേരിക്കൻ മിസൈൽ ഉണ്ടെങ്കിലേ ബ്രിട്ടന്റെ ആണവായുധം ഉപയോഗിക്കാൻ പറ്റൂ എന്നതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അമേരിക്കയുടെ ഒരു ഇൻഫ്ലുവൻസ് എത്രത്തോളം ഉണ്ടെന്ന് നമ്മളിവിടെ മനസ്സിലാക്കണം. ഗ്രീൻലാൻഡ് എന്ന് പറയുന്ന ഒരു പ്രദേശം ഞങ്ങൾക്ക് വേണമെന്ന് അങ്ങ് അമേരിക്ക പറയുകയാണ്. അന്താരാഷ്ട്ര നിയമങ്ങൾക്കൊന്നും യാതൊരു വാല്യൂമില്ല. എങ്ങനെയാണ് വെനസ്വേലക്കാരെ അവരുടെ പ്രസിഡന്റിനെ പിടിച്ചുകൊണ്ട് പോകാൻ അമേരിക്കയ്ക്ക് കഴിയുന്നത്? അപ്പൊ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന്റെ ധാർഷ്ട്യമാണ് നമ്മൾ അവിടെ കണ്ടത്. ഈ വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക, ഈ രണ്ട് ഭൂഖണ്ഡവും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് അവിടെ വേറെ ആണവശക്തികളൊന്നും ഇല്ലാത്തത്? എന്തുകൊണ്ടാണ് അവിടെയുള്ള രാജ്യങ്ങളുടെ കയ്യിലൊന്നും ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളോ അത്യാധുനികമായ ആയുധങ്ങളോ ഒന്നുമില്ലാത്തത്? ബ്രസീലിന്റെ കയ്യിൽ പോലും. ശരിക്കും വടക്കേ അമേരിക്കയും തെക്കേ അമേരിക്കയും ഭരിക്കുന്നത് പൂർണ്ണമായിട്ടും അമേരിക്കയാണ്. ഈ ഭാഗങ്ങളിലെ സമുദ്രത്തിന്റെ പൂർണ്ണ ആധിപത്യവും അമേരിക്കയുടെ കയ്യിലാണ്. അതായത് ഇപ്പൊ നോർത്ത് അമേരിക്കയുടെ കാര്യം എടുത്ത പസഫിക് ഓഷന്റെ വെസ്റ്റ് കോസ്റ്റ് ആയിക്കോട്ടെ, അറ്റ്ലാന്റിക് ഓഷന്റെ ഈസ്റ്റ് കോസ്റ്റ് ആയിക്കോട്ടെ, ആർട്ടിക് ഓഷന്റെ നോർത്ത്, ഫാർ നോർത്ത് ആയിക്കോട്ടെ, ഈ റീജിയൺ എല്ലാം കൺട്രോൾ ചെയ്യുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയാണ്. അതായത് കാനഡ, മെക്സിക്കോ, USA, ഈ മൂന്ന് രാജ്യങ്ങളാണല്ലോ പ്രധാനമായിട്ട് വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ വരുന്നത്. ഈ ഭൂഖണ്ഡവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സമുദ്രങ്ങളുടെയും നദികളുടെയും പൂർണ്ണമായ നിയന്ത്രണം യുഎസിന്റെ കയ്യിലാണ്. അത് ഗൾഫ് ഓഫ് മെക്സിക്കോ ആയാലും കരീബിയൻ സീ ആയാലും അവിടെയുള്ള സമുദ്രത്തിന്റെയും കടലുകളുടെയും നിയന്ത്രണം അമേരിക്കയ്ക്കാണ്. അപ്പൊ നമ്മൾ വിചാരിക്കും സൗത്ത് അമേരിക്കയുമായിട്ട് അമേരിക്കയ്ക്ക് എന്താണ് ബന്ധമെന്ന്. സൗത്ത് അമേരിക്കയും ശരിക്കും അമേരിക്കയുടെ ഒരു സാമന്ത ദേശമാണ് എന്നതാണ് മറ്റൊരു കാര്യം. അവിടെ വരുന്നതും പസഫിക് ഓഷനും അറ്റ്ലാന്റിക് ഓഷനുമാണ്, വെസ്റ്റ് കോസ്റ്റും ഈസ്റ്റ് കോസ്റ്റും. ഈ റീജിയൻസിലും അമേരിക്കയുടെ സ്വാധീനം വളരെ ശക്തമാണ്. ചിലെ, പെറു, ഇക്വഡോർ, കൊളംബിയ പോലെയുള്ള രാജ്യങ്ങൾ വരുന്നതാണ് പസഫിക് ഓഷന്റെ വെസ്റ്റ് കോസ്റ്റിൽ വരുന്നത്. അതുപോലെ തന്നെ ബ്രസീൽ, അർജന്റീന, ഉറുഗ്വേ ആണ് അറ്റ്ലാന്റിക് ഓഷന്റെ ഈസ്റ്റ് കോസ്റ്റിൽ വരുന്നത്.
ഈ റീജിയണിൽ കംപ്ലീറ്റ് ആയിട്ട് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയ്ക്ക് തന്നെയാണ് സ്വാധീനമുള്ളത്. അമേരിക്കയുടെ കാര്യം പറഞ്ഞാൽ അമേരിക്ക നിലവില് സമുദ്രം ഭരിക്കുന്ന ലോകശക്തിയാണ്. എന്ന് വെച്ചാൽ ലോകത്തെ സമുദ്രങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്വാധീനവും സാന്നിധ്യവുമുള്ളത് അമേരിക്കയ്ക്കാണ്. വളരെ കുറച്ച് പ്രദേശങ്ങളിൽ മാത്രമാണ് അമേരിക്കയ്ക്ക് സ്വാധീനമില്ലാത്തതായിട്ട് നമുക്ക് കാണാൻ കഴിയുക. ഇപ്പോൾ ബംഗാൾ ഉൾക്കടൽ അല്ലെങ്കിൽ ഇന്ത്യൻ ഓഷന്റെ കുറെ ഭാഗങ്ങൾ, ചൈനയുമായി ബന്ധപ്പെട്ട് വരുന്ന കുറേയേറെ ഇപ്പോൾ സൗത്ത് ചൈന സീ പോലെയുള്ള ഭാഗങ്ങളിലൊക്കെ അമേരിക്കയ്ക്ക് സ്വാധീനം കുറവാണ്. പക്ഷെ അവിടെയും ഫിലിപ്പീൻസ്, തായ്വാൻ പോലെയുള്ള പ്രദേശങ്ങളെ, രാജ്യങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്കയുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള ശ്രമം നടക്കുകയാണ്. അതുപോലെ ജപ്പാൻ അമേരിക്കയുടെ സഖ്യരാജ്യമായതുകൊണ്ട് ജപ്പാനെ ഉപയോഗിച്ചുകൊണ്ട്, അതുപോലെ ഓസ്ട്രേലിയ ഉപയോഗിച്ചുകൊണ്ടൊക്കെ അമേരിക്ക അവരുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നുണ്ട് അവിടെയൊക്കെ. പക്ഷെ എങ്കിലും താരതമ്യേന ഒരു അല്പം കുറവാണെന്ന് പറയാം. ബാക്കി നമ്മൾ ഭൂമി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഭൂമി എന്ന് പറയുന്ന നമ്മുടെ ഗ്രഹത്തിന്റെ സമുദ്ര മേഖലകളിൽ ഏറ്റവും അധികം ആധിപത്യമുള്ളത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയ്ക്കാണ്. വടക്കേ അമേരിക്കയിലും അതുപോലെ ഈ തെക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിലും മറ്റൊരു രാജ്യങ്ങളെയും തങ്ങൾക്കൊരു ഭീഷണിയായിട്ട് ഉയർന്നു വരാൻ അമേരിക്ക അനുവദിക്കുകയില്ല. ഏതെങ്കിലും ഒരു രാജ്യം അമേരിക്കയ്ക്കൊരു ഭീഷണിയായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു വാണിംഗ് കൊടുക്കും. അത് കഴിഞ്ഞ് അവർ കേട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ വെനസ്വേലൻ പ്രസിഡന്റിന് സംഭവിച്ചതാണ് അവർക്ക് സംഭവിക്കുക. അമേരിക്കയ്ക്ക് യാതൊരു മടിയും ഉണ്ടാവില്ല അവരുടെ സൈനിക നീക്കം നടത്താനായിട്ട് അവിടെ. വടക്കേ അമേരിക്കയും തെക്കേ അമേരിക്കയും അമേരിക്ക വിശ്വസിക്കുന്നത് അമേരിക്കയുടെ നിയന്ത്രണത്തിലുള്ള ഭാഗങ്ങളായിട്ടാണ്. അവിടെ പ്രത്യേകം പ്രത്യേകം സർക്കാരുകൾ ഉണ്ടാവാം, പക്ഷെ അവിടെ എന്ത് നടക്കണമെന്ന് അമേരിക്ക തീരുമാനിക്കും. അമേരിക്ക തീരുമാനിക്കുന്നതേ അവിടെ നടക്കൂ എന്നതാണ് ഒരു യാഥാർത്ഥ്യം. ഇപ്പോ അതുപോലെ വെനസ്വേലയിൽ കയറിയിട്ട് അമേരിക്ക നടത്തിയ ഒരു അതിക്രമണം, ക്യൂബയുടെയും ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിന്റെയും ഒക്കെ കാര്യമൊന്നും ഇനി പറയാനില്ല. ഭാവിയിൽ അമേരിക്ക അവിടെ എല്ലാം കൂടുതൽ ആധിപത്യം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ അവരുടെ നിയന്ത്രണം അവിടെ ഉണ്ട്. ഇപ്പോൾ ജമൈക്ക പോലെ, പനാമ പോലെയൊക്കെയുള്ള രാജ്യങ്ങളിൽ അമേരിക്ക കൂടുതലായി കടന്നു കയറാനുള്ള സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ചൈനയും റഷ്യയും വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിലേക്കും തെക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിലേക്കും നോട്ടമിട്ടതോടെ അമേരിക്ക കൂടുതൽ ശക്തമായിട്ട് ഈ റീജിയണിൽ അവരുടെ സ്വാധീനം അല്ലെങ്കിൽ മസിൽ പവർ പ്രകടിപ്പിക്കാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. അതായത് അമേരിക്ക ഇപ്പോൾ ശരിക്കും അവരുടെ രാജ്യത്തിന്റെ വിസ്തൃതി കൂട്ടാൻ ആഗ്രഹിക്കുന്നു. ലോകത്ത് ആവശ്യമുള്ള റെയർ എർത്ത് മിനറൽസ് ഉൾപ്പെടെയുള്ള അത്യാവശ്യം വേണ്ട വസ്തുക്കൾ അമേരിക്ക അടുത്ത ഒരു ഒന്നോ രണ്ടോ സെഞ്ചുറി മുന്നിൽ കണ്ടുകൊണ്ട് അവരവരുടെ നിയന്ത്രണത്തിലാക്കാൻ ശ്രമിക്കുന്നു. അതുപോലെ തന്നെ ഈ എനർജി സെക്ടറിലുള്ള അമേരിക്കയുടെ മേധാവിത്വം കൂടുതൽ ശക്തമാക്കാൻ, അതുകൊണ്ടാണ് അവരിപ്പോൾ ഇറാനെ ടാർഗറ്റ് ചെയ്യുന്നത്, വെനസ്വേല ടാർഗറ്റ് ചെയ്യുന്നത്. ഈ രാജ്യങ്ങളൊക്കെ എണ്ണ വിറ്റോളൂ, ഗൾഫ് രാജ്യങ്ങളെ പോലെ ഇവർക്ക് സമ്പന്നമാകാം. പക്ഷെ എണ്ണ ആർക്ക് വിൽക്കണമെന്ന് അമേരിക്ക പറയും, എങ്ങനെ വിൽക്കണമെന്ന് അമേരിക്ക പറയും, അമേരിക്കൻ കമ്പനികൾ എണ്ണ ഖനനം ചെയ്യും. ഈ രീതിയിലാണ് അമേരിക്കയുടെ ഒരു നീക്കം. അതായത് സൗദിക്കും UAEക്കും ഖത്തറിനുമൊക്കെ സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്നത്, അല്ലെങ്കിൽ എണ്ണ ഉൽപ്പാദിപ്പിച്ച് സമ്പന്നമാകാൻ കഴിയുന്നത് അമേരിക്കയോട് ചേർന്ന് നിൽക്കുന്നതോ അമേരിക്ക പറയുന്നത് അനുസരിക്കുന്നതോ കൊണ്ടാണ്.
അമേരിക്ക പറയുന്നത് അനുസരിക്കാൻ തയ്യാറാണെങ്കിൽ വെനസ്വേലയ്ക്കും സമ്പന്നമാകാം, ഇറാനും സമ്പന്നമാകാം. ഇല്ലെങ്കിൽ ഇപ്പോൾ കണ്ടതുപോലെ അമേരിക്ക അന്താരാഷ്ട്ര നിയമങ്ങളൊന്നും കണക്കിലെടുക്കില്ല, ഇതുപോലെ ആ രാജ്യങ്ങളിൽ കടന്നു കയറാൻ ശ്രമിക്കും. അപ്പൊ ഇവിടെ അമേരിക്ക എനർജിയുടെ മേലുള്ള അവരുടെ മേധാവിത്വം നിലനിർത്താനായിട്ട് കൂടി നടത്തുന്ന ഒരു നീക്കമാണ്. ഈ അട്ടിമറികളുടെ എല്ലാം പുറകിൽ അതൊരു കാരണമാണ്. അപ്പൊ അമേരിക്ക ശരിക്കും അവരുടെ ഒരു മസിൽ പവർ പ്രകടിപ്പിക്കുന്ന ഒരു സമയമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഹിറ്റ്ലറിന് പറ്റിയൊരു അബദ്ധമാണ് എന്നത് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. കാരണം ട്രംപ് ശരിക്കും ഒരു ഏകാധിപതിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏകാധിപതി എന്നൊരു പൊസിഷനിലേക്ക് അദ്ദേഹം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നിലയ്ക്ക് അദ്ദേഹം ഏകാധിപതിയെ പോലെ പെരുമാറുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ തന്നെ വീട്ടിനുള്ളിൽ തന്നെ ആദ്യ കലാപം ഉണ്ടാവും. അമേരിക്കയുടെ സഖ്യരാജ്യങ്ങൾ തന്നെയായിരിക്കും ആദ്യം ചിലപ്പോൾ അമേരിക്കയ്ക്കെതിരെ വെടിപൊട്ടിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തില് സോവിയറ്റ് യൂണിയനും ജർമ്മനിയും ചേർന്ന് പല രാജ്യങ്ങളെയും ഒന്നിച്ച് ആക്രമിച്ച് രാജ്യങ്ങൾ പകുത്തെടുത്തിട്ടുണ്ട്. പക്ഷെ പിന്നീട് ഇതേ ജർമ്മനിക്ക് തന്നെ സോവിയറ്റ് യൂണിയനെ ആക്രമിക്കാൻ തോന്നിയ ആ ബുദ്ധിമോശം അല്ലെങ്കിൽ ആ തീരുമാനമാണ് ഒരുപക്ഷെ ജർമ്മനിയുടെ പതനങ്ങളിൽ ഒരു കാരണം അതായിരുന്നു സോവിയറ്റ് യൂണിയനെ ശത്രുവാക്കിയത് എന്നുള്ളത്. സോവിയറ്റ് യൂണിയനുമായിട്ട് ജർമ്മനി സൗഹൃദത്തിൽ പോയിരുന്നെങ്കിൽ ചിലപ്പോ ജർമ്മനിയുടെ പതനം ഈ രീതിയിലായിരിക്കുമായിരുന്നില്ല, ഇന്നത്തെ വേൾഡ് ഓർഡറും ഉണ്ടാകുമായിരുന്നില്ല. അത് വേറെ കാര്യം. ഇപ്പോൾ അമേരിക്ക ഗ്രീൻലാൻഡിനുമേൽ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് യൂറോപ്പിന് ഒരു മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അമേരിക്ക ഇനി പഴയതുപോലെ യൂറോപ്പിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു പവർ ആയിരിക്കില്ല. ഇപ്പൊ ട്രംപാണിത് പറഞ്ഞതെങ്കിലും നാളെ ചിലപ്പോൾ ഡെമോക്രാറ്റുകൾ വരാം, പോളിസിയിൽ മാറ്റം വരാം. പക്ഷെ വീണ്ടും ട്രംപിനെ പോലെ ഒരു അമേരിക്കക്കാരൻ അധികാരത്തിൽ വന്നാൽ, കാരണം ട്രംപിന്റെ ആശയങ്ങൾക്ക് അമേരിക്കയിൽ പിന്തുണയുണ്ട്. അതായത് ട്രംപ് ഇപ്പൊ ഗ്രീൻലാൻഡ് പിടിക്കണമെന്ന് പറയുമ്പോൾ അത് ശരിയാണെന്ന് കരുതുന്ന ഒരു വലിയ വിഭാഗം അമേരിക്കക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ വീണ്ടും ഒരു റിപ്പബ്ലിക്കൻ ഭരണാധികാരി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അയാൾ ട്രംപിനെ പോലെ പെരുമാറിയാൽ യൂറോപ്പിന് എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ യൂറോപ്പ് ഈ ഒരു അവസരം മനസ്സിലാക്കണം എന്ന് വെച്ചാൽ തങ്ങൾ സുരക്ഷിതരല്ല എന്ന ബോധ്യം അവർക്ക് വന്നിരിക്കുന്നു. ഇപ്പൊ യൂറോപ്പ് ഇനി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പതിയെ പതിയെ ഫ്രാൻസിന്റെയും ജർമ്മനിയുടെയും നേതൃത്വത്തിൽ കൂടുതൽ ശക്തമാകാനുള്ള ഒരു ശ്രമം നടത്തും. അപ്പൊ അതുകൊണ്ട് അമേരിക്ക യൂറോപ്പ് ബന്ധം ഇനി പഴയതുപോലെ നല്ല രീതിയിലാകാനുള്ള സാധ്യത വളരെ കുറവാണ്. ചിലപ്പോൾ ഒരു 4 വർഷത്തേക്ക് ട്രംപ് മാറി അടുത്തൊരു 4 വർഷത്തേക്ക് നന്നായി പോകാം. വീണ്ടും അടുത്തൊരാൾ വരുമ്പോൾ ഗ്രീൻലാൻഡ് പോലുള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കുകയാണെങ്കിൽ അത് ബന്ധം വഷളാക്കും. ഗ്രീൻലാൻഡ് സന്തോഷത്തോടെ വിട്ടുകൊടുക്കാൻ യൂറോപ്പിന് കഴിയില്ല. കാരണം അത് യൂറോപ്പിന്റെ പതനത്തിലേക്ക് നയിക്കൂ എന്നുള്ളത് യൂറോപ്യൻ രാജ്യങ്ങൾക്കും നേതാക്കൾക്കും അറിയാം. അപ്പൊ ഇവിടെ അമേരിക്കയുടെ ഗ്രീൻലാൻഡിന് മേലുള്ള അവകാശവാദം, ഈ അവകാശവാദം ഉന്നയിക്കുന്നത് ഒരു പക്ഷേ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നയിച്ചേക്കാം. അതുപോലെ തന്നെയാണ് ഇപ്പോൾ അമേരിക്ക ഇറാനെതിരെ നടത്തുന്ന ഈ ശക്തമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ. അതൊട്ടും ലോകത്തിന് നന്മയാകില്ല എന്നാണ് പറയാനുള്ളത്. ഇറാൻ ഒരു ദുർബല ശക്തിയായിട്ട് എഴുതിത്തള്ളാൻ പറ്റില്ല, ഒരു ആണവ ശക്തി തന്നെയാണ്. ഇറാൻ ആണവായുധം വികസിപ്പിച്ചിരിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ അമേരിക്കയുടെ ഇപ്പോഴത്തെ നിലപാടുകൾ ലോകത്തിനൊട്ടാകെ ഭീഷണിയാണ്. അമേരിക്ക ഇപ്പോൾ ശ്രമിക്കുന്നത് ലോകത്തെ അവർക്കാവശ്യമുള്ള പ്രദേശങ്ങളെല്ലാം പിടിച്ചെടുത്ത് അമേരിക്കയുടെ വിസ്തൃതി കൂട്ടുക എന്നുള്ളതാണ്. കാനഡയെ 51ാമത്തെ 52ാമത്തേക്ക് സംസ്ഥാനമാക്കാമെന്ന് ട്രംപ് പറഞ്ഞപ്പോൾ എല്ലാവരും അതിനെ ഒരു തമാശയായിട്ടാണ് കണ്ടത്. അങ്ങനെയല്ല, ട്രംപിന് കാനഡയും മെക്സിക്കോയും പനാമയും വെനസ്വേലയും ഒക്കെ തന്റെ രാജ്യത്തിന്റെ ഭാഗമാക്കിയാൽ കൊള്ളാമെന്നുണ്ട്. കൊളംബിയ തന്റെ രാജ്യത്തിന്റെ ഭാഗമാക്കിയാൽ കൊള്ളാമെന്നുണ്ട്. ബാക്കിയുള്ള സൗത്ത് അമേരിക്കൻ രാജ്യങ്ങളെ ഒക്കെ തന്നെ ട്രംപ് ആഗ്രഹിക്കുന്നത് അമേരിക്കയുടെ സാമന്ത രാഷ്ട്രങ്ങളാക്കി നിലനിർത്തുക എന്നുള്ളതാണ്. അമേരിക്ക മാൻ പവറിന്റെ ആവശ്യവും തിരിച്ചറിയുന്നുണ്ട്. സോ ഈ പറഞ്ഞ രാജ്യങ്ങളൊക്കെ തന്നെ താരതമ്യേന സാമ്പത്തികമായി പുറകിലേക്ക് നിൽക്കുന്ന രാജ്യങ്ങളാണ്. സോ ഇവിടെയൊക്കെ സ്വാധീനം ഉണ്ടാക്കിക്കൊണ്ട് അമേരിക്കയുടെ ഒരുപാട് കാലത്തേക്കുള്ള പദ്ധതികളാണ് അവരിപ്പോൾ ആസൂത്രണം ചെയ്യുന്നത്. എന്ന് വെച്ചാൽ AIയുടെ ഈ കാലഘട്ടത്തിൽ എത്രയും വേഗം ലോകത്ത് തങ്ങൾക്ക് പിടിച്ചെടുക്കാൻ കഴിയുന്ന പരമാവധി പ്രദേശങ്ങൾ പിടിച്ചെടുത്ത് രാജ്യത്തെ കൂടുതൽ വലുതാക്കുക, ഭൂമിയിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള രാജ്യമാക്കി നിലനിർത്തുക എന്നുള്ളതാണ് അമേരിക്കയുടെ ലക്ഷ്യമെന്ന് തോന്നുന്നു. അപ്പൊ അതിന് ഏഷ്യൻ രാജ്യങ്ങളിൽ അവർക്കത് സാധ്യമല്ല. അതിന് അവരവിടെ ഇസ്രയേലിനെ ഉപയോഗിക്കും, അല്ലെങ്കിൽ പാകിസ്ഥാനെ ഉപയോഗിക്കും. അതേസമയത്ത് യൂറോപ്പിൽ അവർക്കൊരു ബ്രിട്ടൺ ഉണ്ട്. ഓസ്ട്രേലിയ എന്ന് പറയുന്ന ഭൂഖണ്ഡവും രാജ്യവും പൂർണ്ണമായിട്ടും അമേരിക്കയുടെ നിയന്ത്രണത്തിലാണ്. ജപ്പാൻ അമേരിക്കയുടെ നിയന്ത്രണത്തിലാണ്. സൗത്ത് കൊറിയ അമേരിക്കയുടെ നിയന്ത്രണത്തിലാണ്. വടക്കേ അമേരിക്കയും തെക്കേ അമേരിക്കയും തങ്ങളുടെ പൂർണ്ണമായ ആധിപത്യത്തിൽ കൊണ്ടുവന്ന് ഗ്രീൻലാൻഡിനെ പിടിച്ചെടുത്ത് അമേരിക്കയുടെ ഭാഗമാക്കി പതിയെ കാനഡയെ അമേരിക്കയുടെ ഒരു സ്റ്റേറ്റ് ആക്കി മാറ്റിക്കൊണ്ട് വിശാല അമേരിക്ക ഉണ്ടാക്കാനുള്ള ട്രംപിന്റെ വ്യാമോഹമാണിത്. പക്ഷെ ഇത് ലോകരാജ്യങ്ങളെ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.